S&I ഗ്രൂപ്പിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് പോത്തുകല്ല് പഞ്ചായത്തിൽ പോത്തുകല്ല് ടൗണിൽ 17 സെന്റ് സ്ഥലവും 2 നില വാർപ്പ് വീടും 6 റൂമും അറ്റാച്ച്ഡ് ബാത്റൂമുമുള്ള വീടാണ്. ചോദിക്കുന്ന വില 1 കോടി 30 ലക്ഷമാണ്. ഇത് റിസോർട്ടിനോ മറ്റു ആവശ്യങ്ങൾക്കൊക്കെ ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന റോഡ് സൈഡിൽ തന്നെയുള്ള വലിയൊരു വീടാണ്. താല്പര്യമുള്ളവർ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഏറ്റവും അനുയോജ്യമായ രൂപത്തിൽ ഉപയോഗപ്പെടുത്താൻ പറ്റിയ നല്ല വീടാണ് ഇത്. ആവശ്യമുള്ളവർ ഉടനെ ബന്ധപ്പെടുക. എല്ലാ സൗകര്യങ്ങളോടു കൂടിയുള്ളതാണ്. 2 നില വാർപ്പിൻ്റെ വീടായതുകൊണ്ട് എല്ലാവരും ഉപയോഗപ്പെടുത്തുക. ഇതുപോലെയുള്ള പുതിയ വീഡിയോകൾ ലഭിക്കാൻ നിങ്ങൾക്ക് എന്തെങ്കിലും വിൽക്കാനോ വാങ്ങാനോ ഉണ്ടെങ്കിൽ S&I group വഴി നിങ്ങൾക്ക് വിൽക്കുകയും വാങ്ങുകയും ചെയ്യാം. അതിനുള്ള സൗകര്യം ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് നമ്പറും കൂടെ ചേർക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ ബന്ധപ്പെടുക.